മോൻ നിവർന്ന് കിടക്ക്. ഓ, മാല, മോന്റെ മാലയായ അമ്മാക്കി തരാട്ടാ. ആ, നേരെ കിടക്കതേ. അവൾ കരയണ്. നേരെ കിടന്ന് കരയണ്ടെന്ന് പറഞ്ഞ അവളോട്. കരയണ്ടെന്ന് പോയി, ചേട്ടനുണ്ടെന്ന് പോയി. ആ. കയ്യണ്ടെന്ന് പറയും. ഓ, അവിടെ വേനിക്കുന്നുണ്ട്. എന്തെന്ന് കൈ മാറ്റണ? ആ, ഇത് മാറ്റണില്ല കേട്ടാ. മോനെ, അവളെ കെട്ടിപ്പിടിച്ച് കിടന്നോ കൊച്ച്. ഓ, ആ, ഏശിട്ടരാ കേട്ടാ. അപ്പൊ മോനെ അവളെ കെട്ടിപ്പിടിച്ച് കിടക്ക്. ആ, കൈ വേനിക്കുന്നുണ്ടോന്ന് വെച്ചാൽ കുട്ടിയോട്. നമുക്ക് ചേട്ടനൊന്ന് ഊതി കൊടുത്തേ, ഊതി കൊടുക്ക്. തൊട്ട് നോക്കിയാടി. അയ്യടാ.
അമ്മേ.
ഓ, ആ, എന്തെന്നാ? ആ, ഇഞ്ചക്ഷൻ വെച്ചത് ഡോക്ടർ. ആ, സ്റ്റീഫൻ ചേട്ടൻ്റെ വണ്ടിയിൽ പോയിപ്പോ ഇഞ്ചക്ഷൻ വെച്ചു ഡോക്ടർ. ആ. ആ, അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച്. സാരമില്ലാന്ന് കുഞ്ഞ്. ആ, ഇപ്പൊ മാറൂട്ടാ. വേണ്ട, മോന് എടുക്കാറായിട്ടില്ല. അവൾ ഇത്തിരി കൂടി വലുതാവട്ടെ, എന്നിട്ട് എടുക്കാട്ടാ. എങ്ങടെ പോണ്ടേ? ആ, പപ്പ വരട്ടെ കേട്ടാ. പപ്പ വരട്ടെ, എന്നിട്ട് പോവാ. ആ, സൈക്കിളും പോവാറായിട്ടില്ല. വലുതാവട്ടെ എന്ന് പറയാ അവളോട്. അമ്മ, ഇതൊക്കെ തൊടണ്ട, അവൾക്ക് വേദന എടുക്കും. ചേട്ടാ തൊടല്ലേ എന്ന് പറയുന്ന അവള്.
എന്നിട്ട് അയ്യോ,
ആ, കൊന്ത കൊന്ത. ഇങ്ങോട്ട് വാ മോനെ, പിടിച്ച്. ഓ, ആ, അയ്യടാ. വാ മോനെ, ഇവിടെ ഇരുന്നേ. മോളെ കാണും, മോനെ കാണുമ്പോ അവൾക്ക് സന്തോഷം കണ്ട. അയ്യടാ.
കണ്ണു പൊപ്പിക്ക്.
കണ്ണു തുപ്പിച്ച് നോക്കണ. എങ്ങനെ കണ്ണു തുപ്പിച്ചെന്നെ കുട്ടി? അമ്മീ, അങ്ങനെ കണ്ണു തുപ്പിച്ചനെ.
ബേബി.
കണ്ണ് പൊപ്പിട്ട് ഉണ്ടോ ഉണ്ടോ?
അമ്മേ കണ്ണുമ്പോ തൊടാൻ പാടില്ല. അയ്യടാ നോക്കു ചേട്ടാ, അമ്മേ കണ്ണുമ്പോ തൊടല്ലേ. എനിക്കോൾക്ക് മോൻ കൈമ തൊട്ട അവളുടെ കൈമ, കുഞ്ഞി കൈമ. അയ്യടാ നോക്കു
അപ്പുനെ പറ്റും.
അങ്ങനെ പിച്ചും മോൻ പതിയെ തൊടുള്ളൂ അല്ലേ?
അപ്പുനെ കാറ്റയിളം.
ആ ഉന്നെ കാട്ടിക്കളയാം നമുക്ക് കേട്ടാ.
അപ്പുന്റെ പിപ്പ് കാട്ടേണം.
ആ പുന്റെ ചെരുപ്പൊക്കെ നമുക്ക് കാട്ടിക്കളയാട്ടാ.
അപ്പുന്റെ പിപ്പ് വായിട.
ആ ശരി,
കച്ചുമുട്ടിയം.
കടിച്ചു മുറിച്ച് തിന്നാം നമുക്ക്.
അപ്പുങ്ങ പിട്ടുട്ടാ.
ഉക്കുചേട്ടൻ പിടിക്കില്ലേ? ഉക്കുചേട്ടൻ പതിയെ തൊടുള്ളൂ തന്നെ.
അമ്മ കുഞ്ഞുകാരി കുഞ്ഞുകാരി എന്നെ പിറ്റാക്കി. അമ്മക്ക് പിറ്റാക്കി.
പിച്ചോക്കിയാനും കുട്ടി അവൾക്കറിയൂലടാ.
അമ്മ കൊക്ക്.
ആ അമ്മ കൊടുത്താലും അവൾ പിടിക്കാറായിട്ടില്ലേ? അവൾ കുഞ്ഞല്ലേ. വലുതാവട്ടെ കേട്ടാ, അപ്പോൾ അവൾ പിടിക്കും. അവൾക്കറിയില്ല കാറ് പിടിക്കാൻ, മോൻ പിടിച്ചാ മതിന്ന്. ആ ആ അയ്യോ മോനെ വിടുന്നില്ലേ?
വീടില്ല.
ആ ചേട്ടൻ പോണ്ടാന്ന് പറയണ്. കരയല്ലേ കരഞ്ഞു ഉക്കുചേട്ടന് സങ്കടാവൂന്ന് പറ. കരയല്ലേ ഉക്കു പിണങ്ങുന്ന് പറ കരഞ്ഞ. ആ മോൻ ഇവിടെ ഇരിക്കേ, ഇപ്പുറത്ത് കിടക്ക് കൊച്ച് ഇവിടെ. എന്നിട്ട് മോൻ വിശേഷങ്ങൾ ചോദിക്കട്ടെ അവളോട്.
കുക്കില് കുക്കുന്നുണ്ടായി താപ്പിട്ട്.
മോൻ അവളോട് പറഞ്ഞ മോൻ്റെ കാലൊക്കെ പൊട്ടിയെന്ന്.
കാലുപുത്തി കണ്ടാ? കണ്ട കണ്ടാ? അന്നൻകുട്ടി കണ്ടാ? കണ്ടാ?
ആ കണ്ടു കണ്ടു അന്നക്കുട്ടി കണ്ടുട്ടാ.
കണ്ടാ?
ആ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്.
കണ്ടാ? അമ്മ എന്തുട്ട് എന്തുട്ടിട്ട്?
അവളുടെ ചൗച്ചറുമ്പ എന്തെന്നാ?
അമ്മ അമ്മ എന്തുട്ട് ആയിട്ടേ?
ഓ ഓ ജിത മാമ വെച്ചത് ഇഷ്ടായ മോന്? അവളോട് പറഞ്ഞ്.
എന്നെ തമ്പത്തോ ഇതമ്പത്തോ?
ആ ആർക്ക്? മോനാ? മോൻ ടൈറ്റായിരിക്കില്ലേ? ഭംഗിയുണ്ടാ? സുന്ദരിയായിന്ന് പറഞ്ഞ അവളോട്.
ഇതമ്പത്തോ ഇതമ്പത്തോ
പെണ്ണിനിടാൻ പറ്റും, അന്നക്കുട്ടിക്ക് ഇടാൻ പറ്റും,
എന്നെ ഇതമ്പത്തോ ഇതമ്പത്തോ
മോനിടാൻ പറ്റൂല. മോന് ടൈറ്റാവും.
ഇതമ്പത്തോ?
അതിടാൻ പറ്റില്ല, മോന് ടൈറ്റ്.